എല്ലാവർക്കും വിനീത നമസ്കാരം. ഞാനിന്നൊരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ കഥ നമ്മുടെ ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി, അതേപോലെ നേതൃപാടവം എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, അത്തരം വിഷയങ്ങളിൽ ഒരു വ്യക്തിക്കുണ്ടാവേണ്ട വിശ്വാസത്തെക്കുറിച്ച് പറയാനാണ് ഈ കഥ ഞാനെടുത്ത് ഉദ്ധരിക്കുന്നത്. അതോടൊപ്പം അതൊരു ഭക്തനും വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഈ കഥ വളരെ പ്രസക്തമാണ്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ, അതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം നടത്തിക്കൊണ്ടുപോകുന്ന ആൾ, അവർക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ഈ മഹാഭാരത യുദ്ധം തീരുമാനിക്കപ്പെട്ടുവല്ലോ, അതിനുശേഷം ഈ ഭഗവാൻ കൃഷ്ണൻ്റെ സഹായം തേടിക്കൊണ്ട് ദുര്യോധനനും അർജുനനും ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. ഒരു കഥയാണ്. പക്ഷേ ആ കഥയിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആ കഥ പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് ലൈവിൽ വന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഈ യുദ്ധാവസരത്തിൽ ഭഗവാൻ കൃഷ്ണൻ്റെ സഹായം അഭ്യർത്ഥിച്ചിട്ട് ദുര്യോധനൻ ആദ്യം ചെല്ലുന്നു. അപ്പോൾ ദുര്യോധനൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അധർമ്മത്തിൻ്റെ പക്ഷത്തിരിക്കുന്ന ആളാണ്. സ്വാഭാവികമായും ഭഗവാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉറങ്ങുന്ന മട്ടിൽ അവിടെ അങ്ങനെ കിടന്നു. അദ്ദേഹം ഒരു ഉറക്കം നടിച്ചങ്ങ് കിടന്നു. ആദ്യം വന്ന ദുര്യോധനനെ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ദുര്യോധനൻ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കൊടുക്കേണ്ടി വരുമല്ലോ. അതിനൊരു സ്വാഭാവികതയുണ്ട്. അപ്പം അതുകൊണ്ട് ഭഗവാൻ ഒരു ഉറക്കം നടിച്ച് കിടന്നു എന്നാണ് കഥ പറയുന്നത്. അപ്പോൾ ദുര്യോധനൻ കുറച്ചും കൂടി ബുദ്ധിമാനായതുകൊണ്ട് അദ്ദേഹം എന്തു പറഞ്ഞു എന്നറിയോ? അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു, ഭഗവാൻ ആദ്യം ഉറക്കം ഉണരുമ്പോൾ കണ്ണ് തുറക്ക് നേരെയാണല്ലോ, അതുകൊണ്ട് ഉറങ്ങുന്ന മുഖത്തിന് നേരെ അങ്ങ് ഇരുന്നേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ മുഖത്തിന് നേരെ ഇരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അർജുനൻ വന്നു. അർജുനൻ ഭഗവാന്റെ കാൽക്കീഴിലെ പിന്നെ സ്ഥലമുള്ളൂ, അവിടെ ഇരുന്നു. ഏതൊരു ഭക്തനെയും പോലെ അവിടെ ഇരുന്നു. ഇത് കണ്ട സമയത്ത് ഭഗവാൻ കൃഷ്ണൻ കണ്ണു തുറന്നുകൊണ്ട്, ആ അർജുന എപ്പോഴാ വന്നത്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, നിന്നെ കണ്ടത് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞിങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഞാൻ താൻ ഈ ദുര്യോധനെ കണ്ടിട്ടില്ലായിരുന്നു എന്നും എന്നാൽ അത് ഇപ്പോഴാണ് കണ്ടതെന്നും വരുന്ന രീതിയിൽ ഭഗവാൻ കൃഷ്ണൻ, ഓ ദുര്യോധനുണ്ടോ, ഓയ്യോ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, എന്തൊക്കെയുണ്ട് ദുര്യോധനൻ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ ഇരുവരും ഈ പറഞ്ഞ ഭഗവാൻ കൃഷ്ണൻ പിന്നെ ഇരുവരോടും, അതായത് ദുര്യോധനനോടും അർജുനനോടും സംസാരിക്കണമല്ലോ സ്വാഭാവികമായിട്ട്. ഇനിയിപ്പോൾ തുടർന്ന് സംസാരം വേണ്ടേ? അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, നമുക്ക് ഇങ്ങനെ സംസാരിച്ച് തുടരാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തങ്ങൾ വന്നതിൻ്റെ കാര്യം എന്താണ് എന്ന് ഈ പറഞ്ഞ ദുര്യോധനനും അർജുനനും ഭഗവാനോട് പറഞ്ഞു. അതായത് ആസന്നമായ യുദ്ധത്തിൽ തങ്ങൾക്ക് ഭഗവാന്റെ സഹായം വേണം, ഇതാണ് ആവശ്യം. അപ്പോൾ ഭഗവാൻ വളരെ ഗൗരവത്തോടു കൂടി ഭഗവാൻ പറഞ്ഞു, എൻ്റെ സഹായം എപ്പോഴും നിങ്ങൾക്കുണ്ടല്ലോ, എന്താ വേണ്ടതെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പം ഭഗവാന് ഒരുപാട് സൈന്യമുണ്ട്, പടക്കോപ്പുകളുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ ഭഗവാൻ കൃഷ്ണനുണ്ട്. അപ്പോൾ ഭഗവാൻ തന്നെ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു കണ്ടീഷൻ വെക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ യുദ്ധത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എൻ്റെ പടക്കോപ്പുകളും എൻ്റെ സൈന്യവുമൊക്കെ ഒരാൾക്ക് കൊടുക്കും, ആർക്ക് വേണമെങ്കിലും എടുക്കാം, നിങ്ങൾ രണ്ടുപേരിൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം. എന്നാൽ ഞാൻ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവില്ല. ഈ സൈന്യവും പടക്കോപ്പുകളൊക്കെ നിങ്ങൾക്ക് തരാം, പക്ഷേ ആ കൂട്ടത്തിൽ ഞാനുണ്ടാവില്ല. ഞാനുള്ള ഭാഗത്ത് പടക്കോപ്പുകളോ സൈന്യത്തെ ഒന്നും കിട്ടില്ല എന്ന് മാത്രവുമല്ല, ഞാൻ ആയുധമെടുത്ത് യുദ്ധം ചെയ്യുകയുമില്ല. അപ്പോൾ ദുര്യോധനന്റെ മനസ്സിലൊരു ലഡുപൊട്ടി, ഈ പടക്കോപ്പും സൈന്യവും ഇല്ലാത്ത ഈ കൃഷ്ണനെ ആർക്ക് വേണം എന്ന് ദുര്യോധനൻ തെറ്റായി ചിന്തിച്ചു, തെറ്റായി കണക്കുകൂട്ടി. ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് അത് മതി, അതായത് ആ പടക്കോപ്പുകളും സൈന്യവും ഒക്കെ മതി ഭഗവാനെ, വേറെ ഒന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അർജുനൻ വളരെ ഖണ്ഡിതമായി യാതൊരു തർക്കവും ഇല്ലാതെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് അങ്ങ് മാത്രം മതി, അങ്ങ് ആയുധവും എടുക്കേണ്ടതില്ല, യുദ്ധവും ചെയ്യേണ്ടതില്ല, അങ്ങ് എൻ്റെ കൂടെ ഒന്നുണ്ടായി തന്നാൽ മാത്രം മതി, ഈ യുദ്ധം ഞാൻ വിജയിച്ചു എന്നെനിക്ക് ഉറപ്പാണ് എന്ന് അർജുനൻ പറഞ്ഞു. കാരണം ശ്രീകൃഷ്ണന്റെ നേതൃപാടവവും യോഗശക്തിയും അതുപോലെ തന്നെ അനേക വിധത്തിലുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള, ഒരേ സമയം അനേകം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള അസാധാരണ ശേഷിയെക്കുറിച്ചും അറിയുന്ന അർജുനൻ അറിയാം, ഭഗവാൻ തൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വിജയം സുനിശ്ചിതമാണ് എന്ന്.
അത് ഭാവിയിൽ ശരിയാണെന്ന് തെളിയുകയും ചെയ്തു. മഹാഭാരത യുദ്ധത്തിനൊടുവിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൃത്യമായ കണക്കുകൂട്ടലുകളാണ് യഥാർത്ഥത്തിൽ പാണ്ഡവരെ വിജയത്തിലെത്തിച്ചത്. ഭഗവാൻ ആയുധമെടുക്കാതെ ഒരു തവണ ആയുധമെടുത്തു. പക്ഷേ യുദ്ധത്തിന് അപ്പോഴേക്കും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായതോടുകൂടിയെല്ലാം ഈ അത്രയും അനീതി കാണുമ്പോൾ പ്രതികരിക്കാൻ തോന്നിയപ്പോൾ പെട്ടെന്ന് ഈ പ്രതിജ്ഞയെക്കുറിച്ച് ആലോചിക്കുകയും അല്ലെങ്കിൽ പ്രതിജ്ഞ ഓർമ്മപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഭഗവാൻ മാറി. ഭഗവാൻ യുദ്ധത്തിൽ ആരോടും ആയുധമെടുക്കാത്തതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് എനിക്ക് യുദ്ധത്തിന് പറ്റിയ ഒരു തരത്തിലുള്ളവരല്ല എന്ന്. ഭഗവാൻ യുദ്ധം ചെയ്യുന്നേയില്ല, ആസൂത്രണം ചെയ്യുകയാണ്. അദ്ദേഹം വളരെ കൃത്യമായി ആസൂത്രണം ചെയ്യുകയാണ്. ഒരു സ്ഥാപനത്തിന് ഇത്തരത്തിലുള്ള ആസൂത്രകന്മാരായ നേതാക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഏത് സ്ഥാപനത്തിനായാലും, ഏത് ഓൺടർപ്രണോറിയൽ സിസ്റ്റത്തിനായാലും ശരി, ഏത് മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് ആയാലും ശരി, അതിന് അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട്, ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഏത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഇല്ലെങ്കിലും, എത്ര പണമില്ലെങ്കിലും, എത്ര ആളുകളില്ലെങ്കിൽ പോലും അത് വലിയൊരു വിജയകരമായ സംരംഭമാക്കിയെടുക്കാൻ കഴിയും എന്നൊരു സന്ദേശം ഈ കഥയിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യവുമുണ്ട്. ആര് നമ്മളെ കൂടെ ഇല്ലെങ്കിലും, നമ്മളെ കൂടെ ഇനി ആരും ഉണ്ടായിക്കൊള്ളുന്നില്ല എങ്കിൽ പോലും ഭഗവാൻ, സാക്ഷാൽ പരമേശ്വരൻ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ട് എങ്കിൽ വിജയം സുനിശ്ചിതമാണ്. അതിന് ആളുകളുടെ ആവശ്യമില്ല, പടക്കോപ്പുകളുടെ ആവശ്യമില്ല, ഒന്നിൻ്റെയും ആവശ്യമില്ല. എന്ത് മാത്രം മതി? സാക്ഷാൽ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടായാൽ മതി എന്ന ഭക്തന്റെ വിചാരവും ഈ കഥയിലുണ്ട്. ഈ കഥ രണ്ട് കാര്യങ്ങളല്ല, പല കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഒരേ സമയം നിങ്ങൾ എത്ര പൂജ്യമിട്ടാലും ആ പൂജ്യത്തിന് വിലയില്ല. ഒന്ന് എന്നൊരു സംഖ്യ ഇപ്പോഴുണ്ട്, ഇപ്പുറത്തുണ്ടെങ്കിൽ എത്ര പൂജ്യമിട്ടാലും വില കൂടിക്കൂടി വരും. അല്ലെങ്കിൽ നമ്മൾ സംപൂജ്യരായി മാറുകയേ ഉള്ളൂ. സംപൂജ്യരായിട്ട് മാറും. അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പം നമ്മളെയൊക്കെ വിളിക്കുന്നത് അങ്ങനെയാണ്, സംപൂജ്യർ. നമ്മൾ സംപൂജ്യരാവുകയുള്ളൂ. പൂജിക്കപ്പെടേണ്ട ഭഗവാന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ എത്ര പൂജ്യങ്ങൾക്കും വിലയുണ്ട്. ആ ഭഗവാനുണ്ടെങ്കിൽ ഏത് ശൂന്യതയിൽ നിന്നും എന്തും സൃഷ്ടിക്കാൻ സാധിക്കും. ആ ഒരു മനക്കരുത്ത്, ആ ഒരു ആത്മവിശ്വാസം, ആ ആത്മബലം, എൻ്റെ കൂടെ ഭഗവാനുണ്ട്, എൻ്റെ മുന്നിലുണ്ട് ഭഗവാൻ, എൻ്റെ പിന്നിലുണ്ട് ഭഗവാൻ, എൻ്റെ ഇടത്തിലും വലത്തിലുമുണ്ട്, എൻ്റെ മുകളിലും താഴെയുമുണ്ട് എന്ന് പറയുമ്പോൾ തൂണിലും തുരുമ്പിലുമുണ്ട് എന്ന് പറയുന്ന ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ച ആ ചോദ്യമുണ്ടല്ലോ, അത് അഥർവവേദീയമായ ഒരു മന്ത്രത്തിൻ്റെ വ്യാഖ്യാനമാണ്.
ആ ഭഗവാന്റെ ശക്തി നമ്മൾ തിരിച്ചറിയുന്നതോടുകൂടി നമ്മുടെ മുമ്പിൽ ഒന്നും അസാധ്യമല്ലാതായി തീരുകയാണ്, നമുക്കെല്ലാം സാധ്യമായി തീരുകയാണ്. ഒരു ഭാഗത്ത് മഹാഭാരത യുദ്ധത്തിൽ തങ്ങളുടെ ഗുരുക്കന്മാരും ഗുരുപരമ്പരയിൽപ്പെട്ടവരും എല്ലാം എതിർപക്ഷത്താണ്, ദുര്യോധനന്റെ കൂടെയാണ്. ധർമ്മപക്ഷത്ത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹമാണെങ്കിൽ ആയുധമെടുത്ത് യുദ്ധവും ചെയ്യുന്നില്ല. പക്ഷെ നയചാതുരി, യുദ്ധചാതുരി, യുദ്ധത്തിലെ തന്ത്രങ്ങൾ അത് അസലായിട്ടറിയ the art of വാർ എന്നൊരു പുസ്തകം തന്നെയുണ്ട്. അതറിയുന്നവനായിരുന്നു ഭഗവാൻ. അത് എങ്ങനെ കൃത്യമായി പ്രവർത്തിച്ചു? കാരണം ഭഗവാൻ പറയുന്നുണ്ട്, കൃഷ്ണൻ വളരെ മനോഹരമായിട്ട് അർജുനനോട്, അർജുനൻ യുദ്ധമൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ഭഗവാൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഈ ആതതായികളെ നീ വെറുതെ വിടരുത് എന്നാണ് പറഞ്ഞത്. ആതതായി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ, നിരാലംബരായ സ്ത്രീകൾക്കെതിരെയും കുഞ്ഞുങ്ങൾക്കെതിരെയുമൊക്കെ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന, മോശമായി പ്രവർത്തിക്കുന്ന, ക്രൂരമായി പ്രവർത്തിക്കുന്ന, പൈശാചികമായി പ്രവർത്തിക്കുന്നവരോട് മന്യുരസി മന്യും മൈ ദേഹി, നീ ക്രോധമാകുന്നു, അധർമ്മത്തോട് ക്രോധിക്കൂ എന്ന ആ കാഴ്ചപ്പാടിലാണത് ആ രൂപപ്പെട്ടു വരുന്നത്. അത് യുദ്ധത്തിനുള്ള ആഹ്വാനമല്ല, മറിച്ച് അധർമ്മത്തോടുള്ള പ്രതികരണമാണ്. അപ്പോൾ അങ്ങനെ യുക്തിസഹമായി ഭഗവാന്റെ ആ ഒരു മനോഹരമായ കഴിവ്, ഭഗവാന്റെ വിഭൂതികളെല്ലാം ദുര്യോധനന്റെ കൂടെയുണ്ട്. ഭഗവാന്റെ എന്താണ് പടക്കോപ്പുകളുണ്ട്, സൈന്യമുണ്ട്, എല്ലാമുണ്ട്. അർജുനന്റെ കൂടെ ഒന്നുമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. നമ്മുടെയൊക്കെ കൂടെ ആ ഭഗവാനുണ്ട് എന്ന വിചാരം മതി ജീവിതത്തിൽ എല്ലാം നേടാൻ എന്ന് പറയുന്ന ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് ജീവിതത്തെ സുനിശ്ചിതമായി ആത്മവിശ്വാസത്തോടു കൂടി ഇന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് ഒരു ശക്തിയാവട്ടെ എന്ന് കരുതിയാണ് ഇന്ന് ഈ കഥ ഇവിടെ പറഞ്ഞത്. എല്ലാവർക്കും വിനീത നമസ്കാരം.